ഹായ് ഡിയേഴ്സ്, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന ഭൂരിഭാഗം ആളുകളും മറ്റുള്ളവരുടെ പരിഹാസങ്ങൾക്ക് ഇരയായിരിക്കും. ഒന്നല്ലെങ്കിൽ വേറെയായി മറ്റുള്ളവർ നിങ്ങളെ പരിഹസിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് കേട്ട് നിങ്ങൾ വേദനിക്കുന്നു. ഒരു പക്ഷേ നന്നേ ചെറുപ്പം മുതൽ നിങ്ങളിതെല്ലാം നേരിട്ട് കൊണ്ടേയിരിക്കുന്നതായിരിക്കും. അതിനാൽ തന്നെ ഇത് ആഴത്തിലുള്ള ഒരു മുറിവായി നിങ്ങളിൽ ഇപ്പോഴും അവശേഷിക്കുന്നു. സ്വന്തം ശരീരത്തെക്കുറിച്ചോ സ്വഭാവത്തെക്കുറിച്ചോ മൂല്യത്തെക്കുറിച്ചോ ഉള്ള നിങ്ങളുടെ സംശയം പലതിൽ നിന്നും നിങ്ങളെ വിലക്കുന്നു. സമാധാനമായി ഒന്ന് ചിരിക്കാനോ ഭക്ഷണം കഴിക്കാനോ ഒരാഘോഷത്തിൽ പങ്കെടുക്കാനോ എന്തിന് നാലാൾ കൂടുന്ന ഒരു സ്ഥലത്ത് പോകാൻ പോലും നിങ്ങൾ ഭയപ്പെടുന്നു. അതിനാൽ തന്നെ നിങ്ങൾ ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെടാൻ പല എക്സ്ക്യൂസസും കണ്ടുപിടിക്കുന്നു. എക്സ്ക്യൂസസ് പലപ്പോഴും നിങ്ങളുടെ ഭയത്തെ മറയ്ക്കുന്ന ഒരായുധമായി നിങ്ങൾ ഉപയോഗിക്കുന്നു. ഈ ഒരു കാരണം മൂലം ചില കാര്യങ്ങൾ ഇന്ന് വേണ്ട നാളെ മതി എന്ന് പറഞ്ഞ് നീട്ടിവെക്കുന്നുമുണ്ട്. പക്ഷേ അങ്ങനെ ചെയ്യരുത്. ഒന്നിനെയും വൈകിപ്പിക്കരുത്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കർഹതപ്പെട്ട സൗഭാഗ്യങ്ങൾ നിങ്ങൾ തന്നെ തട്ടി മാറ്റുകയാണ് ചെയ്യുന്നത്. Thank you dears.